പ്രധാനമന്ത്രി NarendraModi നാളെ കേരളത്തിലെത്തുകയാണ്. ഉച്ചയോടെ കൊച്ചിയിലെത്തുന്ന അദ്ദേഹം തൃശ്ശൂരിലേക്ക് പോവുകയും ശേഷം തേക്കിൻകാട് മൈതാനം ചുറ്റിയുള്ള റോഡ് ഷോയിൽ പങ്കെടുക്കുകയും ചെയ്യും. തുടർന്ന് സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ രണ്ട് ലക്ഷം വനിതകൾ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അങ്കണവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കം സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള വനിതകൾ പരിപാടിയിൽ പങ്കാളികൾ. പാർലമെന്റിൽ വനിതാ സംവരണ ബില്ല് പാസാക്കിയതിൽ പ്രധാനമന്ത്രിയെ ബി ജെ പി കേരള ഘടകം ചടങ്ങിൽ ആദരിക്കും. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ പങ്കെടുത്തതിനെ ചൊല്ലിയുള്ള വിവാദം കത്തിപ്പടരുന്നതിനിടെയാണ് സന്ദർശനം. തേക്കിൻകാട് മൈതാനത്തെ പരിപാടിയിൽ കുടുംബശ്രീ പ്രവർത്തകർ, വനിതാ സംരംഭകർ, സാമൂഹിക പ്രവർത്തകർ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളിലെ വനിതകളും പങ്കെടുക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ കൊച്ചിയിൽ സംഘടിപ്പിച്ച യുവം പരിപാടി പോലെയാകും തൃശൂരിലെ ഈ ഒരു പരിപാടി. നേരത്തെ ജനുവരി രണ്ടിന് പരിപാടി നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അതാണ് പ്രധാനമന്ത്രിയുടെ സൗകര്യാർത്ഥം പിന്നീട് മൂന്നാം തീയതിയിലേക്ക് മാറ്റിവെക്കപ്പെട്ടത്. ഇന്ന് തമിഴ്നാട്ടിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെത്തിയത്. റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മേഖലയിലായി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് മോദിയുടെ സന്ദർശനങ്ങൾ. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കി നിൽക്കെ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ വലിയ വിജയം ലക്ഷ്യം വെച്ചാണ് പ്രധാനമന്ത്രി NarendraModiയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് ഉറപ്പാക്കാൻ ബി ജെ പി ദേശീയ നേതാക്കളോട് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് വെള്ളിയാഴ്ച ചേർന്ന ദേശീയ യോഗത്തിലാണ് NarendraModi ഇക്കാര്യം അറിയിച്ചത്. ഗവൺമെന്റിന്റെ പ്രവർത്തനം ശക്തമാക്കാനും പ്രധാനമന്ത്രി പാർട്ടി നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയാൽ ബി ജെ പിക്ക് കൂടുതൽ നിർണായകമായ വിജയം നേടാനാകുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും സ്ത്രീകൾ, കർഷകർ, ചെറുപ്പക്കാർ, പാവപ്പെട്ടവർ എന്നിങ്ങനെ നാല് പ്രധാനപ്പെട്ട മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് മോദി പ്രവർത്തകർക്ക് നൽകിയ നിർദ്ദേശം. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ജനകീയമാക്കുന്നതിനും അവബോധം വളർത്തുന്നതിനുമായി സർക്കാർ രാജ്യവ്യാപകമായി ആരംഭിച്ച വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ തുടർന്നുള്ള പ്രവർത്തനവും യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. അടുത്തിടെ നടന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് പാർട്ടിയുടെ രാജ്യവ്യാപക പദ്ധതികളും യോഗത്തിൽ ചർച്ച ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൂന്ന് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ സമീപകാല വിജയങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിന് മുൻപ് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേന്ദ്രതലത്തിൽ മൂന്നാം വിജയം പ്രതീക്ഷിക്കുന്നതായി പാർട്ടി നേതാക്കൾ ഉറപ്പിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്.